ഹലോ, എല്ലാവർക്കും Guidance Provider-ലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ ചെയ്യാൻ പോകുന്ന പരീക്ഷണം മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ ജലവും മണ്ണും എന്ന പാഠഭാഗത്തിലേതാണ്. അതിൽ മണ്ണിൽ വായു ഉണ്ടോ എന്നറിയുന്നതിനാണിത്. ഈ പാഠഭാഗത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമുക്കിനി പരീക്ഷണത്തിലേക്ക് പോയാലോ? ആ ഇവിടെ ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത് അല്ലേ? ഉണങ്ങിയ മൺകട്ട കാണുന്നുണ്ട്, ഒരു ഗ്ലാസ്സിൽ വെള്ളവും കാണുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇതിന് വേണ്ടി വരിക? ഈ മൺകട്ട വേണം, പിന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളവും വേണം അല്ലേ? മൺകട്ട എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണേ, ഈർപ്പം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് നമ്മളെ വീടിൻ്റെ ചുറ്റും അവിടെയൊക്കെ കാണാം, നമുക്ക് ഉണങ്ങിയ കട്ട പോലെയുള്ള മണ്ണ് കാണാം. അപ്പം അങ്ങനത്തെ മണ്ണാണ് വേണ്ടത്. പിന്നെ നല്ല വൃത്തിയുള്ളൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം, കുറച്ച് മുക്കാൽ ഗ്ലാസ് വെള്ളം വേണം. നല്ല വൃത്തിയുള്ള ഗ്ലാസ് ആയിരിക്കണം, എന്നാലേ നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷണം ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസം ഈ പരീക്ഷണം ശരിക്കും നമുക്ക് കാണാനും കഴിയുള്ളൂ. അപ്പം നമുക്ക് പരീക്ഷണം ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ ആദ്യം ഈ ഗ്ലാസ് നമ്മളെന്ത് ചെയ്യുക അല്ലേ, ഉണങ്ങിയ മൺകട്ട ഇടുകയാണേ. മൺകട്ട ഇട്ടു. ഇപ്പം കണ്ടില്ലേ, നിങ്ങൾ കണ്ടോ കണ്ടോ അതിൽ നിന്ന് കുമിളകൾ പോകുന്നത് കണ്ടോ? കണ്ടോ? ആ ആ കുമിളകളാണ് മണ്ണിലെ ജലാംശ വായു ഉണ്ടോ എന്ന് അറിയുന്നത്. അവർ രണ്ടാമത് വീണ്ടും ഇട്ടു അല്ലേ? നമ്മൾ വീണ്ടും ഇടുകയാണേ. ഇതാ കണ്ടില്ലേ കുമിളകൾ പോകുന്നത് കണ്ടില്ലേ? നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലേ? ചെറിയ ചെറിയ കുമിളകൾ മുകളിലോട്ട് പോകുന്നത് കണ്ടോ? നോക്കിക്കേ, നല്ലോണം കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? കണ്ടോ, വ്യക്തമായിട്ട് നോക്കിയേ. അപ്പോൾ ഒന്നുകൂടെ ഇട്ടു, ഇടുകയാണേ നമ്മൾ. ഇത് ഈ കുമിളകൾ കാണിക്കുന്നത് എന്താണ്? മണ്ണിൽ വായു ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? ഈ വായു ഉള്ളത് കൊണ്ടാണ് ഈ കുമിളകൾ മുകളിലോട്ട് പോകുന്നതായിട്ട് കാണുന്നല്ലേ? എല്ലാം കാണുന്നില്ലേ കുമിളകൾ ഇങ്ങനെ മുകളിലോട്ട് പോകുന്നതായിട്ട്? ആ അതാണ് മണ്ണിൽ വായു അടങ്ങിയിട്ടുണ്ടെന്ന് കാണുന്നൊരു പരീക്ഷണമാണത് അല്ലേ? എല്ലാവരും കണ്ടില്ലേ ഇത്? അപ്പം ഇത് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നിങ്ങളെ പരിസര പഠന പുസ്തകത്തിൽ എഴുതണമെങ്കിൽ എഴുതാം കേട്ടോ. അപ്പം നല്ലൊരു ഒരു പരീക്ഷണമാണ് ഇത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു പരീക്ഷണമായിട്ട് പിന്നെ കാണാം.